നമസ്കാരം, 2 മിനിറ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ടീകോമിന് നഷ്ടപരിഹാരം നൽകാനുള്ള മന്ത്രിസഭാ തീരുമാനം കരാറിന് വിരുദ്ധം. കരാർ പ്രകാരം പദ്ധതി പരാജയപ്പെട്ടാൽ ടീകോം സർക്കാരിനാണ് നഷ്ടപരിഹാരം നൽകേണ്ടത്. ടീകോമിന് സർക്കാർ ഒരു നഷ്ടപരിഹാരവും നൽകേണ്ടതില്ലെന്ന കരാർ ഒപ്പിട്ടപ്പോൾ മുഖ്യമന്ത്രിയായിരുന്ന വി.എസ്. അച്യുതാനന്ദന്റെ IT ഉപദേഷ്ടാവ് ജോസഫ് സി മാത്യു പ്രതികരിച്ചു. ടീകോം സർക്കാരിനാണ് നഷ്ടപരിഹാരം നൽകേണ്ടതെന്നും ജോസഫ് പറഞ്ഞു. 2 വർഷത്തിലേറെയായി സംഘർഷഭരിതമായ മണിപ്പൂർ സന്ദർശിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ത്യ സഖ്യം കത്തയച്ചു. തങ്ങളുടെ നിസ്സഹായമായ ശബ്ദം ഉയർത്തുന്നതിനായി പ്രധാനമന്ത്രി മോദിയെ മലയോര മേഖലയിലെ ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം കത്തിലൂടെ ചൂണ്ടിക്കാണിക്കുന്നു. ഈ വർഷം ഒക്ടോബറിൽ 9 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ 19-കാരനായ യുവാവിന് പശ്ചിമ ബംഗാൾ കോടതി വെള്ളിയാഴ്ച വധശിക്ഷ വിധിച്ചു. കുറ്റകൃത്യം നടന്ന 61 ദിവസങ്ങൾക്ക് ശേഷം ശിക്ഷ വിധിച്ചത് സംസ്ഥാനത്തെ അതിവേഗ നീതിക്ക് ഒരു മാതൃകയായി. ഒക്ടോബർ 4-ന് സൗത്ത് 24 പർഗാനയിലെ ജയ്നഗറിൽ 9 വയസ്സുകാരി ട്യൂഷൻ കഴിഞ്ഞു മടങ്ങുമ്പോഴാണ് സംഭവം. മുസ്താഖിൻ സർദാർ എന്ന പ്രതിയാണ് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത്. ക്രിസ്മസ് പുതുവത്സര ബമ്പർ ലോട്ടറി ടിക്കറ്റിന്റെ അച്ചടി നിർത്തിവെച്ചു. സമ്മാനഘടനയിൽ മാറ്റം വരുത്തിയതിനെ തുടർന്നുള്ള ആശയക്കുഴപ്പത്തെ തുടർന്നാണ് ലോട്ടറി അച്ചടി താൽക്കാലികമായി നിർത്തിവെച്ചത്. സമ്മാനഘടനയിൽ മാറ്റം വരുത്തിയതോടെ ലോട്ടറി ഏജന്റുമാർ പ്രതിഷേധത്തിലാണ്. ഈ സാഹചര്യത്തിലാണ് ആശയക്കുഴപ്പം പരിഹരിക്കാത്തതിനാൽ അച്ചടി നിർത്തിവെച്ചത്. IT ഭൂപടത്തിൽ കേരളത്തിന്റെ തിലകക്കുറിയായി മാറാൻ ലുലുവിന്റെ ഇരട്ട IT ടവറുകൾ തയ്യാർ. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തന്നെ നിരവധി ലോകോത്തര കമ്പനികൾ ലുലുവിന്റെ IT പാർക്കിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷ. കാക്കനാട്ടെ സ്മാർട്ട് സിറ്റി ടൗൺഷിപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് വമ്പൻ ഇരട്ട മന്ദിരങ്ങൾ ലുലു IT ഇൻഫ്രാബിൽഡ് നിർമ്മിച്ചത്. IT നഗരങ്ങളായ ബംഗളൂരുവിലോ ഹൈദരാബാദിലോ ഇല്ലാത്ത രീതിയിലുള്ള ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വാണിജ്യാധിഷ്ഠിത IT മന്ദിരമാണ് ലുലു ഗ്രൂപ്പ് കേരളത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.